നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ലോകം ഞെട്ടുന്ന വിവരങ്ങൾ vatican ഇൽ നിന്ന് പുറത്തേക്ക്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തെ തുടർന്ന് ഇനി തെരഞ്ഞെടുക്കുന്നത് അവസാന പോപ്പിനെയോ? അടുത്ത പോപ്പ് പീറ്റർ എന്ന് പേര് തുടങ്ങുന്ന ആളാണെന്നും പീറ്റർ ഭരിക്കുന്ന കാലത്ത് vatican നശിപ്പിക്കപ്പെടുമെന്നും ലോകം അവസാനിക്കുമെന്നും 900 വർഷം മുൻപ് malachi പ്രവാചകൻ പ്രവചിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്ത്. ഇതിൽ വിശ്വാസികളെ ആശങ്കപ്പെടുത്തുന്ന വസ്തുത vatican ന്റെ രഹസ്യ ശേഖരത്തിൽ നിന്ന് കണ്ടെത്തിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട 12-ാം നൂറ്റാണ്ടിലെ പ്രോഫസി ഓഫ് the പോപ്സിൽ ആണ് പോപ്പുമാരെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. malachi പ്രവാചകൻ എഴുതിവെച്ചത് സത്യമാകുമോ എന്ന ആശങ്കയിലാണ് പലരും. പോപ്പിന്റെ മരണം, പിന്നീട് ലോകാവസാനം. ലോകത്തെ ദുരന്തങ്ങൾ പ്രവചിച്ച് നാശത്തിന്റെ പ്രവാചകൻ എന്ന് വിളിപ്പേര് നേടിയ ഫ്രഞ്ച് ജ്യോതിഷി നോസ്ട്രഡാമസ് 1555 പ്രസിദ്ധീകരിച്ച ലെസ് പ്രോഫറ്റീസിൽ എന്ന പുസ്തകത്തിലും ഇതേ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മലാക്കിയുടെയും നോസ്ട്രഡാമസിന്റെയും പ്രവചനങ്ങളിൽ ചില സാമ്യങ്ങളും ഉണ്ട് എന്നതും ഈ പ്രവചനങ്ങൾ വിശ്വസിക്കുന്നവരിൽ ആശങ്ക വിതയ്ക്കുന്നുണ്ട്. മലാക്കിയുടെ പ്രവചനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമി ആരാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. യേശുക്രിസ്തുവിന്റെ തിരിച്ചുവരവും ഇതിൽ പ്രവചിച്ചിട്ടുണ്ട്. 1143 സെലസ്റ്റീൻ രണ്ടാമനിൽ തുടങ്ങി 2027 പീറ്റർ the റോമനിൽ അവസാനിക്കുന്ന പരമ്പരയാണ് ഇതിൽ പരാമർശിച്ചിട്ടുള്ളത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയാകാൻ നിലവിൽ 9 പേർ ഉണ്ടെന്നതും അതിൽ 3 പേർ പീറ്റർ എന്ന പേരിലാണെന്നതും ഇതിൽ പറയുന്നുണ്ട്. ഇതും അവിശ്വസനീയമായ ഒന്നാണ്. ഈ പ്രവചനത്തിലെ ഏറ്റവും ഭയപ്പെടുത്തുന്ന കാര്യം ന്യായവിധി ദിവസം അടുത്തെത്തിയിരിക്കുന്നു എന്നതാണ്. ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും കുറിച്ച് വിധിയെഴുതാൻ യേശുക്രിസ്തു ഭൂമിയിലേക്ക് മടങ്ങി വരും എന്ന് വിശ്വസിക്കപ്പെടുന്ന സമയം 2027 ആണെന്നാണ് ക്രൈസ്തവരിൽ പലരും വിശ്വസിക്കുന്നത്. പ്രവചനം അടിസ്ഥാനമാക്കിയാൽ അതിനി കഷ്ടിച്ച് 2 വർഷം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. പരമ്പരാഗത രീതി അനുസരിച്ച് മാർപ്പാപ്പ അന്തരിച്ച് 9 ദിവസത്തെ ദുഃഖാചരണത്തിന് ശേഷമാണ് കത്തോലിക്ക സഭ അദ്ദേഹത്തിന്റെ പിൻഗാമിയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള പ്രക്രിയ ആരംഭിക്കുന്നത്. ഇതിനുള്ള കോൺക്ലേവിനായി ലോകമെമ്പാടുമുള്ള എല്ലാ കർദിനാൾമാരെയും റോമിലേക്ക് ക്ഷണിക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണം കഴിഞ്ഞ് 15-നും 20-നും ദിവസങ്ങൾക്കിടയിലാണ് ഇതിനായുള്ള പേപ്പൽ കോൺക്ലേവ് വിളിക്കുന്നത്. 80 വയസ്സിന് താഴെയുള്ള കർദിനാൾമാർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ അർഹതയുള്ളൂ. പുതിയ പോപ്പിനെ തെരഞ്ഞെടുക്കാൻ 3-ൽ 2 ഭൂരിപക്ഷവും ആവശ്യമാണ്. മലാക്കിയുടെ പ്രവചനം അനുസരിച്ച് അങ്ങേയറ്റം പ്രക്ഷുബ്ധമായ ഒരു കാലഘട്ടത്തിലായിരിക്കും അവസാനത്തെ മാർപ്പാപ്പ സഭയെ നയിക്കുക.
ഇതൊടുവിൽ റോമിന്റെ നാശത്തിലും പേപ്പസിയുടെ തകർച്ചയിലും കൊണ്ടെത്തിക്കും എന്നാണ് പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. പുസ്തകത്തിന്റെ അവസാനത്തിൽ പറയുന്നത് 7 കുന്നുകളുള്ള നഗരം നശിപ്പിക്കപ്പെടുമെന്നും ന്യായാധിപൻ ന്യായവിധി നടത്തും എന്നുമാണ്. എന്നാൽ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെയായിരിക്കും അവസാനത്തെ പോപ്പ് എന്നാണ് ചിലർ വിശ്വസിക്കുന്നത്. 16-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഈ പ്രവചനങ്ങൾ വ്യാജമാണ് എന്നാണ് ഒരു വിഭാഗം ആരോപിക്കുന്നത്. എന്നാൽ റോം സന്ദർശിക്കുന്ന വേളയിൽ ലഭിച്ച ദിവ്യദർശനത്തെ തുടർന്നാണ് malachi 1139 പോപ്പുമാരെ കുറിച്ചുള്ള ഈ പ്രവചനം നടത്തിയതെന്നാണ് ചിലർ വാദിക്കുന്നത്. അതേസമയം വളരെ അത്ഭുതകരമായ ഒരു കാര്യം, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയാകാൻ സാധ്യതയുള്ളവരുടെ പട്ടികയിൽ പീറ്റർ എന്ന പേരുള്ള 3 പേരുണ്ട് എന്നതാണ്. ഹംഗറിയിലെ പീറ്റർ എർഡോ, ഘാനയിലെ പീറ്റർ ടർക്സൺ, ഇറ്റലിയിലെ പിയട്രോ പരോളിൻ എന്നിവരാണ് പട്ടികയിലുള്ള പീറ്റർമാർ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില കഴിഞ്ഞ ഫെബ്രുവരിയിൽ മോശമായ സമയത്ത് പലരും ഈ പ്രവചനത്തെക്കുറിച്ച് പരാമർശങ്ങളും നടത്തിയിരുന്നു. ഇപ്പോൾ അദ്ദേഹം മരിച്ചതോടുകൂടി വീണ്ടും ഈ പ്രവചനങ്ങളാണ് ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇനി നോസ്ട്രഡാമസ് പ്രവചിച്ചതുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി ഗുരുതരമാണെന്നും vatican ന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയായിരുന്നു നോസ്ട്രഡാമസിന്റെ പ്രവചനങ്ങൾ ചർച്ചയായത്. മൈക്കൽ ഡി നോസ്ട്രഡാമസ് എന്നാണ് യഥാർത്ഥ പേര്. ലണ്ടനിലെ വലിയ തീപിടുത്തം, അഡോൾഫ് ഹിറ്റ്ലറുടെ അധികാരത്തിലേക്കുള്ള ഉയർച്ച, സെപ്റ്റംബർ 11-ന്റെ ആക്രമണം, COVID-19 pandemic, കഴിഞ്ഞ വർഷത്തെ ജപ്പാനിലെ പുതുവത്സര ദിന ഭൂകമ്പം എന്നിവയുൾപ്പെടെ ലോകത്തെ സുപ്രധാന ദുരന്തങ്ങളെല്ലാം നോസ്ട്രഡാമസ് പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ശ്വാസകോശ സംബന്ധമായ അസുഖമുള്ള പോപ്പ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലായതോടെയാണ് പോപ്പിന്റെ മരണവും vatican ന്റെ തകർച്ചയും നോസ്ട്രഡാമസ് പ്രവചിച്ചത് റിപ്പോർട്ടുകൾ പുറത്തുവന്നതും അതും ചർച്ചയായി മാറിയതും. നോസ്ട്രഡാമസിന്റെ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് വളരെ പ്രായമുള്ള ഒരു പോണ്ടിഫിന്റെ മരണത്തിലൂടെ നല്ല പ്രായമുള്ള ഒരു റോമൻ തെരഞ്ഞെടുക്കപ്പെടും. അവനെക്കുറിച്ച് പറയപ്പെടുന്നത് അവൻ തന്റെ വീക്ഷണത്തെ ദുർബലപ്പെടുത്തുന്നു എന്നാണ്. വിശുദ്ധ റോമൻ സഭയുടെ അന്തിമ പീഠത്തിൽ നിരവധി കഷ്ടതകളിൽ തന്റെ ആടുകളെ മേയിക്കുന്ന റോമൻ പത്രോസിരിക്കും. ഈ കാര്യങ്ങൾ പൂർത്തിയാകുമ്പോൾ 7 കുന്നുകളുടെ നഗരം നശിപ്പിക്കപ്പെടും. ഭയങ്കര ന്യായാധിപൻ തന്റെ ജനത്തെ ന്യായം വിധിക്കും. അവസാനം നോസ്ട്രഡാമസ് എഴുതി. ഇതായിരുന്നു നോസ്ട്രഡാമസിന്റെ പ്രവചനത്തിലുള്ളത്. ഈ രണ്ട് പ്രവചനങ്ങളിലും vatican ന്റെ നാശവും ലോകാവസാനവും അതുപോലെ തന്നെ ക്രിസ്തു വീണ്ടും വരും എന്നുള്ള കാര്യവും പറയുന്നുണ്ട്. അതായത് വലിയ ന്യായാധിപൻ ന്യായം വിധിക്കും എന്നുള്ളത്. ഈ രണ്ട് പ്രവചനങ്ങളും ഇപ്പോൾ പോപ്പ് മരിച്ചതോടുകൂടി ചർച്ചയായി മാറിയിരിക്കുകയാണ്. പ്രവചനങ്ങൾ വിശ്വസിക്കേണ്ടതുണ്ടോ? അതും ഇക്കാലത്ത്. വിശ്വാസം തന്നെ ചവിട്ടി അരയ്ക്കപ്പെടുന്ന കാലത്ത് പ്രവചനം പോലുള്ളവ അന്ധവിശ്വാസമെന്ന് ഒരു കൂട്ടർ വാദിക്കുന്നുണ്ട്. എന്നാൽ അതിലും ഒരു സത്യമുണ്ടെന്ന് മറ്റൊരു കൂട്ടർ പറയുന്നു. കാരണം സിക്സ്ത് സെൻസ് ഒക്കെ ഉള്ളത് തന്നെയാണല്ലോ ശാസ്ത്രം തന്നെ അംഗീകരിക്കുന്നത്.
നോസ്ട്രഡാമസ്, ബാബ വാങ്ക, malachi തുടങ്ങിയവരുടെയൊക്കെ പ്രവചനങ്ങളെ ഭയത്തോടെ കാണുന്ന വലിയൊരു കൂട്ടർ ഈ ലോകത്തുമുണ്ട്. അതിന് കാരണം അവർ പ്രവചിച്ചവയിൽ പലതും ലോകത്ത് സംഭവിച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ്. പോപ്പിന്റെ കാര്യത്തിൽ നോസ്ട്രഡാമസിന്റെ പ്രവചനത്തെക്കാൾ malachi യുടെ പ്രവചനം വിശ്വാസികളിൽ ഭയം വിതയ്ക്കുന്നു. പക്ഷേ ഈ വിഷയങ്ങളിൽ vatican ന്റെ പ്രതികരണങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. മലാക്കിന്റെ പ്രവചനം vatican ന്റെ തന്നെ രഹസ്യ ശേഖരത്തിലുള്ളതാണ് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇതിനിടെ വിയോഗാനന്തരം തന്റെ അന്ത്യകർമ്മങ്ങൾ എങ്ങനെയായിരിക്കണമെന്നത് സംബന്ധിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ തയ്യാറാക്കിയ കുറിപ്പ് പുറത്തുവിട്ടിരിക്കുകയാണ് vatican. കബറടക്കം എവിടെ വേണമെന്നും ചടങ്ങുകൾ ലളിതമാക്കി നടക്കേണ്ടതിനെക്കുറിച്ചുമെല്ലാം കുറിപ്പിൽ പ്രതിപാദിക്കുന്നുണ്ട്. മാർപ്പാപ്പയുടെ ആഗ്രഹപ്രകാരം തന്നെയായിരിക്കും കബറടക്കം നടക്കുക എന്ന് vatican അറിയിച്ചിട്ടുണ്ട്. 2022 ജൂൺ 29-നാണ് മാർപ്പാപ്പ അന്ത്യാഭിലാഷത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കിയത്. എന്റെ ഭൂമി ജീവിതത്തിന്റെ അസ്തമനത്തോടടുക്കുന്നതായി അറിയിക്കുന്നു. ശാശ്വതമായ ജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യാശകളോടെ അന്ത്യാഭിലാഷത്തെക്കുറിച്ചും സംസ്കാര ചടങ്ങുകളെക്കുറിച്ചും വ്യക്തത വരുത്താൻ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞാണ് അദ്ദേഹം കുറിപ്പ് തുടങ്ങുന്നത്. എന്നും പ്രാർത്ഥനയ്ക്കായി മുട്ടുകുത്തുന്ന മേരി മേജർ ബസിലിക്കയിൽ കബറടക്കണമെന്നാണ് അദ്ദേഹം കുറിപ്പിൽ പറയുന്നത്. അടക്കം ചെയ്യുന്ന പേടകത്തിൽ പ്രത്യേക അലങ്കാരങ്ങളൊന്നും പാടില്ല. പൊതുദർശനം ഉയർന്ന പീഠത്തിൽ വേണ്ട. ഫലകത്തിൽ ഫ്രാൻസിസ് എന്ന് മാത്രമായിരിക്കണം ആലേഖനം ചെയ്യേണ്ടതെന്നും അദ്ദേഹത്തിന്റെ കുറിപ്പിലുണ്ട്. മരണാനന്തര ചടങ്ങുകളുടെ ചെലവുകൾ ഒരു അഭ്യുദയകാംക്ഷി വഹിക്കും. അത് ബസലിക്കയിലേക്ക് കൈമാറാനുള്ള ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. കർദിനാൾ റൊളാൻഡാസ് മാക്രിക്കസിന് ഇത് സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. തന്നെ സ്നേഹിച്ചവർക്കും തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്കും കർത്താവ് ഉചിതമായ പ്രതിഫലം നൽകട്ടെയെന്നും അദ്ദേഹം കുറിപ്പിൽ വ്യക്തമാക്കുന്നു. മാർപ്പാപ്പ നിർദ്ദേശിച്ചതനുസരിച്ച് തന്നെയായിരിക്കും കബറടക്ക ചടങ്ങുകൾ നടത്തുക. സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ പൊതുദർശനവും മേരി മേജർ ബസലിക്കയിൽ കബറടക്കവും നടത്തും. അതേസമയം കബറടക്ക സമയം പ്രഖ്യാപിച്ചിട്ടില്ല. മാർപ്പാപ്പയുടെ ആഗ്രഹം പരിഗണിച്ച് ഉയർന്ന പീഠത്തിൽ പൊതുദർശനം എന്ന രീതി ഒഴിവാക്കും. മാർപ്പാപ്പ എന്ന അത്യുന്നത പദവിയിൽ ഇരിക്കുമ്പോഴും തമാശ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന വ്യക്തിയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. നിരവധി സന്ദർഭങ്ങളിൽ പോപ്പിന്റെ പദവിയിൽ ഇരിക്കുമ്പോൾ ആശയക്കുഴപ്പമുണ്ടാകാൻ സാധ്യതയുള്ള പല സാഹചര്യങ്ങളും ഫ്രാൻസിസ് മാർപ്പാപ്പ ചിരിച്ചുകൊണ്ട് നേരിട്ടു. ഒരിക്കൽ പോപ്പ് പ്രസംഗിക്കുന്നതിനിടയിൽ കുസൃതിക്കാരനായ ഒരു കുട്ടി പ്രസംഗം തടസ്സപ്പെടുത്തി. മറ്റൊരിക്കൽ പോപ്പിന് ഷേക്ക് ഹാൻഡ് നൽകിയ സ്ത്രീ അദ്ദേഹത്തിന്റെ കൈ വിടാതെ പിടിച്ചിരുന്നു. 2019 പുതുവത്സരാഘോഷത്തിൽ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ആരാധകരെ അഭിവാദ്യം ചെയ്യുന്നതിനിടയിലായിരുന്നു ഒരു സ്ത്രീ പോപ്പിന്റെ കയ്യിൽ മുറുകെ പിടിച്ചത്. പോപ്പ് പിന്തിരിയാൻ ശ്രമിച്ചപ്പോഴും ആ സ്ത്രീ കൈ വിട്ടുകൊടുക്കാൻ വിസമ്മതിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ പോപ്പിന്റെ മുഖം പെട്ടെന്ന് അസ്വസ്ഥത നിറഞ്ഞതായി മാറുകയും ചെയ്തിരുന്നു. തുടർന്ന് അദ്ദേഹം ബലം പ്രയോഗിച്ച് തന്റെ കൈ മോചിപ്പിച്ചു. പിന്നീട് തന്റെ പ്രവൃത്തിയിൽ പോപ്പ് ക്ഷമാപണവും നടത്തിയിരുന്നു. 2014 vatican ഇലെ പോപ്പിന്റെ പൊതു സദസ്സിൽ 1.5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ആൺകുട്ടി പോപ്പിന്റെ വേഷവിധാനത്തിലെത്തിയിരുന്നു. ഇത് കണ്ട് അടുത്തെത്തിയ പോപ്പ് അവനെ ഉമ്മ വെച്ചു.
പിന്നീട് ഒരു കുട്ടിയെ തന്റെ ചെയറിലിരുത്തുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ ജനങ്ങളുമായി ഏറെ ഇടപഴകിയ ഒരു പോപ്പായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. News desk, Malayalivartha Inside.